ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
ആ, ഇനി നമ്മള് ഒരു മേക്കപ്പ് ചലഞ്ച് ചെയ്യാൻ പോവാണ്. ഏ, ഹെൻറിക്ക് ഹെദറിനെ മേക്കപ്പ് ചെയ്യണം. ഏ അത് കഴിഞ്ഞിട്ട് ഹെദർ എന്ത് ചെയ്യണം? ഹെൻറിക്കിനെ മേക്കപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് തുടങ്ങാം, മേക്കപ്പ് ചലഞ്ച് ചെയ്യാം. അപ്പൊ ആദ്യം ഹെൻറിക്ക് ഹെദറിനെ മേക്കപ്പ് ചെയ്യാം ട്ടാ.
ഇതൊക്കെ എന്ത്?
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ, കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി. ഓ.
ഉം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
Te encontré sin buscarte y sin amor. Vos tan cruda, yo al galope y sin razón. Nos fuimos a sembrar un vivero sin
എന്റെ ദൈവമേ, നോ.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പൊ ഉണ്ടാക്കിയതാണോ? പോടാ.
നീ
നീ പോടാ പട്ടി.
തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
നോക്കി നിൽക്കാതെ ഇതൊന്ന് പിടിക്കടാ നീ. നിന്റെ ചുണ്ടെന്താടാ ഇങ്ങനെ? ശരിക്കും പിടിക്കടാ. ഈ കാണിക്ക്. നിന്നെ ഞാനേ നല്ല സുന്ദരനാക്കി തരാം.
എന്താണ്? ഒന്നുമില്ലേ? ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട.